Hi friends, Trust Real Property സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്തിൻ്റെ അടുത്തായിട്ട് പഴന്തോട്ടം എന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്ക് ഒരു നാല് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു നാല് നാനൂറ്, നാല് അഞ്ഞൂറ്, നാല് അറുന്നൂറ്, അഞ്ച് അഞ്ച് സെൻറ്റ് എന്ന രീതിയിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച മൂന്ന് ബെഡ്റൂമുള്ള വീടുകളാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ പഴന്തോട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടുകളുള്ളത്. അപ്പം ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. പഴന്തോട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നാല് നാനൂറ്, നാല് അഞ്ഞൂറ്, നാല് അറുന്നൂറ്, അഞ്ച് സെൻറ്റ് എന്ന രീതിയിൽ ഒരു നാല് വീട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിലൊരെണ്ണത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ബാക്കി മൂന്നെണ്ണത്തിൻ്റെ ഏകദേശം വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന മൂന്ന് വീടിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷ് ആയി ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ഏകദേശം ലോ ബഡ്ജറ്റിലുള്ള വീടുകളാണ്. മാക്സിമം എറണാകുളം ജില്ലയിൽ ലോ ബഡ്ജറ്റുള്ള വീടുകളാണിത്. അപ്പം ഈ വീട്ടിൽ ഈ നമ്മൾ ഈ ആദ്യം കാണുന്ന വീടിൻ്റെയാണ് ഇൻറ്റീരിയലൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുമ്പിലത്തെ വഴിയാണ് ഈ കാണുന്നത്. ഏകദേശം നാല് മീറ്ററോളം വീതിയിൽ വഴി ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടാണ് ഈ വീട്ടിലേക്കുള്ള വഴി ചെയ്തേക്കുന്നത്. അതേപോലെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് വീടിൻ്റെ മുൻവശം നോക്കുകയാണെങ്കിൽ നമുക്കൊരു സ്ലൈഡിങ് ഗേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റോണൊക്കെ ചെയ്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസൊക്കെ വിരിച്ച് നല്ല ഭംഗി തന്നെയാണ് ഈ വീടിൻ്റെ മുൻവശം ഒരുക്കിയേക്കുന്നത്. അതേപോലെ ഇതിനകത്ത് ഒരു കിണറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ശുദ്ധമായ വെള്ളമൊക്കെ ലഭിക്കുന്ന ഒരു കിണറൊക്കെ കാണാൻ കണ്ടോ, നല്ല വെള്ളമൊക്കെ ലഭിക്കുന്ന കിണറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രഷ് ഫ്രണ്ട് വശം നോക്കണമെങ്കിൽ നല്ല ഭംഗി തന്നെയാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗി തന്നെ ഡിസൈനൊക്കെ ചെയ്ത് നല്ല പെയിൻറ്റിങ് വർക്കുകളൊക്കെ കൊടുത്ത് നല്ല ഭംഗി തന്നെയാണ് ഈ വർക്ക് വീട് ചെയ്തേക്കുന്നത്. ഈ വീടിൻ്റെ നമുക്ക് സൈഡ് വശങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. നമുക്ക് സൈഡ് വശങ്ങളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും കണ്ടോ, ഈ വീടിൻ്റെ രണ്ട് ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഇട്ടിട്ടാണ്, കണ്ടോ, ഈ സീഡിൻ്റെ സ്പേസ് നല്ല സ്പേസ് ഇട്ടിട്ടാണ് ഈ വീടിൻ്റെ വീട് പണിതേക്കുന്നത്. ഇവിടെ ഈ സൈഡിലൊക്കെ നമുക്ക് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് വശമാണ് ഈ കാണുന്നത്. ബാക്ക് വശം നമുക്ക് ഇൻ്റർലോക്ക് അവർ ചെയ്തിട്ടില്ല. ബാക്ക് വശത്തൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡൊന്ന് നോക്കാം നമുക്ക് പോയിട്ട്. ഇതിൻ്റെ ഇപ്പോൾ മൂന്ന് വീട് നമുക്ക് ഏകദേശം സെയിം സ്ക്വയർ ഫീറ്റിൽ തന്നെയാണ് വർക്ക് ചെയ്തേക്കുന്നതും. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ പറയണതാണ്. കണ്ടോ, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് നോക്കിയാലും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഈ വീട് ചെയ്തേക്കുന്നത്. ഇത് ഏകദേശം നാല് അഞ്ഞൂറോളം സെൻറ്റ്, നാല് സെൻറ്റും നാലര സെൻറ്റ് സ്ഥലത്തോളം നമുക്ക് ഈ വീടിനുണ്ട്. പിന്നെ നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആദ്യം കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു സിറ്റ് ഔട്ട് കാണാം. ഇവിടെ ഈ സിറ്റ് ഔട്ടിൽ നമുക്ക് ടൈലാണ് ചെയ്തേക്കുന്നത്. ഒരു ബ്ലാക്ക് വൈറ്റ് ഡിസൈനൊക്കെ ഉള്ളൊരു ടൈലാണ് നമുക്ക് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ഒരു സിംഗിൾ ഡോറ് നമുക്ക് കാണാൻ കഴിയും. കണ്ടോ, നല്ല ഡിസൈനൊക്കെ ചെയ്ത ഒരു സിംഗിൾ ഡോറ് നമുക്ക് കാണാൻ കഴിയും ഇതിനകത്ത്. അത് തേക്കിൽ നിർമ്മിച്ചേക്കുന്ന ഒരു ഡോറാണത്. പിന്നെ നമുക്കിത് നമ്മുടെ ലിവിങ് ഏരിയയാണ് കാണുന്നത്. അത്യാവശ്യം സീലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല മനോഹരമായ ഒരു ബ്രൗൺ കളർ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് നല്ല മനോഹരമായ ഒരു സീലിംഗ് വാംലേറ്റൊക്കെ കൊടുത്തിട്ട് ഒരു ഡിസൈൻ പെയിൻറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയിൽ ഓറഞ്ച് കളറിലൊരു പെയിൻറ്റിംഗ് ഒക്കെ ഡിസൈൻ ചെയ്ത് നല്ലൊരു മനോഹരമായ ഒരു ലിവിങ് ഏരിയ ഇവിടെ കാണാൻ കഴിയും നമുക്ക്. അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ലിവിങ് ഏരിയ നമ്മൾ നേരെ ഡൈനിങ് ഏരിയയിലേക്കാണ് പോകുന്നത്. ഡൈനിങ് ഏരിയയിൽ നമുക്ക് ഒരു കോഫി കളർ നമുക്ക് കാണാൻ കഴിയും. ഒരു ഒരു വാള് മൊത്തത്തിൽ നമുക്കൊരു കോഫി കളർ പെയിൻറ്റ്, വൈറ്റും കോഫിയായിട്ട് നല്ലൊരു കോമ്പിനേഷനിലൊരു പെയിൻറ്റിങ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സീലിംഗ് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ജിപ്സത്തിൻ്റെ സീലിംഗ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. നല്ലൊരു വലിയൊരു ലിവിങ് ഏരിയ നമുക്ക് കാണാൻ കഴിയും ഇവിടെ. അത് നല്ലൊരു വൈറ്റ് കളറ് ഷെയ്ഡുള്ള ടൈൽ, ഒരു ഡിസൈൻ ടൈൽസൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ ഒരു കോർണറിലായിട്ട് സ്പേസ് കളയാതെ നമുക്കൊരു വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വാഷ് ബേസിൻ നമുക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഈ വീടിൻ്റെ നമുക്ക് കിച്ചൺ ഒന്ന് കാണാം.
ഇതാണ് നമ്മുടെ ഈ വീടിൻ്റെ കിച്ചണാണ്. നല്ല മനോഹരമായിട്ട് അലൂമിനിയം കബോർഡും കാര്യങ്ങളും സ്റ്റോറേജ് സ്പേസും ഒക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. നല്ല ഭംഗി തന്നെയാണ് കിച്ചണ്. കിച്ചണിലും ഒരു നല്ല ഡിസൈനുള്ള ടൈലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വൈറ്റ് ഡിസൈൻ ഗ്രാനൈറ്റാണ് അവിടെ കൊടുത്തേക്കുന്നത്. വൈറ്റ് ഗ്രാനൈറ്റാണ് ചെയ്തേക്കുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെയാണ് കിച്ചൺ ഒരുക്കിയേക്കുന്നത്. അത്യാവശ്യം സ്ഥലം സൗകര്യമുള്ളൊരു കിച്ചണാണ് കൊടുത്തേക്കുന്നത്. ഇനി ഈ വീടിൻ്റെ നമുക്ക് താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് അവർ കൊടുത്തേക്കുന്നത്. കാണാം നമുക്ക്. ഇതാണ് താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂമാണിത്. ഈ ഈ വീടിൻ്റെ പ്രത്യേകിച്ച് താഴത്ത് നമുക്ക് രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. അത് നല്ല അത്യാവശ്യം സ്പേസ് ഉള്ള രീതിയിൽ തന്നെ രണ്ട് ബെഡ്റൂമാണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത്. അത് നമുക്ക് ഡ്യുവൽ കളറിലാണ്, ഡ്യുവൽ കളർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ വാളിലൊക്കെ നല്ലൊരു സീലിംഗ് ബോക്സ് ഡിസൈനും കാര്യങ്ങളൊക്കെ നല്ലൊരു വാംലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു അലൂമിനിയം വാർഡ്രോപ്പ്, ചെറിയ രീതിയിലൊരു വാർഡ്രോപ്പ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം സ്പേസുള്ള നല്ലൊരു ടോയ്ലറ്റ് നമുക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം ഗ്രൗണ്ട് ഫ്ലോറിലാണ് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് നല്ലൊരു പെയിൻറ്റിങ്ങും കോംബോയും കാണാം. അതേപോലെ തന്നെ നല്ലൊരു സീലിംഗ് ഡിസൈനൊക്കെ കാണാം. ജിപ്സത്തിൻ്റെ നല്ലൊരു സീലിംഗ് ഡിസൈനൊക്കെ കാണാൻ കഴിയും. കുറേ വാംലേറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു അലൂമിനിയം വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ചെറുതൊരെണ്ണം. അത്യാവശ്യം വലിയൊരു രണ്ട് ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമുക്കൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ടോയ്ലറ്റാണ് ഇവിടെയും ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലത്തെ വശം ഒന്ന് കാണാൻ പോയിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. അതിന് മുമ്പ് നമുക്ക് കയറുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റെയറാണിത്. അപ്പം അതിനകത്ത് ടൈലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇവിടെ വിരിച്ചേക്കുന്ന ടൈലാണ്. അതേപോലെ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുണ്ട്. മനോഹരമായിട്ട് തന്നെയാണ് ഈ ഹാൻഡ് റെയിലും കാര്യങ്ങളും സ്റ്റെയർ ഒക്കെ ഒരുക്കിയേക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോഴത്തേക്കും താഴത്തെ കണ്ട അതേ പാറ്റേണിൽ ഒരു പെയിൻറ്റിങ് ഡിസൈൻ നമുക്ക് കാണാൻ കഴിയും. താഴത്തെ നമ്മൾ ഓറഞ്ചാണ് കണ്ടെങ്കിൽ ഇവിടെ ഒരു യെല്ലോ കളറിലെ ഒരു പെയിൻറ്റിങ് ഡിസൈനിങ്ങാണ് കാണുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ നമ്മൾ സ്റ്റെയറിൽ നിന്ന് കയറി വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തുമ്പോൾ തന്നെ നല്ലൊരു ഡിസൈനാണ് അവർ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുന്ന ഒരു ലിവിങ് ഏരിയ ആണ്. ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്കൊരു ഈ പറഞ്ഞ പോലെ താഴത്തെ അതേ പാറ്റേണിൽ ഈ ഫസ്റ്റ് ഫ്ലോർ ലിവിങ് ഏരിയയിൽ ഒരു ബ്ലാക്കിൽ നമുക്കൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ അതൊരു പ്രത്യേക ഭംഗി തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട് ലിവിങ് ഏരിയയൊക്കെ തന്നെ. ഈ ലിവിങ് ഏരിയയിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളും ഉണ്ട് നമുക്ക്. കണ്ടോ, നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ നല്ല സ്പേസ്, നമുക്കൊരു സ്റ്റഡി റൂം പോലെ കുട്ടികൾക്ക് പഠിക്കാനൊക്കെ ആയിട്ടൊരു ഏരിയ. ഇവിടെ നമുക്ക് സ്റ്റെപ്പിൽ നിന്ന് സ്റ്റെയറിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു കബോ ഒരു ടേബിളൊക്കെ ചെയ്തിട്ടാൽ നമുക്കവിടെ ഒരു സ്റ്റഡി ടേബിളൊക്കെ വെച്ച് പണിയാ പഠിക്കാനുള്ളൊരു ഒരു ഏരിയ നമുക്കിവിടെ തിരിച്ചിട്ട് പോലെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ നമ്മുടെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് ഇതിനകത്ത് വരുന്നത്. കണ്ടോ, നല്ലൊരു വലിയൊരു ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് സീലിംഗ് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല ഫസ്റ്റ് ഫ്ലോറിൽ, പക്ഷെ എന്നാലും നല്ല ഡ്യുവൽ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബെഡ്റൂമും ഒരു ബാത്റൂമും ഒരു ടോയ്ലറ്റും നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഈ വീടിൻ്റെ ഒരു ബാൽക്കണി ഒന്ന് നോക്കാം പോയിട്ട്. അതെ, ഈ വീടിൻ്റെ ഒരു ബാൽക്കണിയാണിത്. നല്ലൊരു അത്യാവശ്യം സ്പേസുള്ള ഫുള്ളായിട്ട് ടഫൻ ഗ്ലാസ്സൊക്കെ ഡിസൈൻ ചെയ്തിട്ടേക്കണ സ്റ്റീലിൽ നല്ലൊരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ബാൽക്കണി നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കണത്. ഇവിടെ നമുക്ക് വെള്ളം വീഴാതിരിക്കാനായിട്ട് നമുക്ക് മുകളിൽ ഷീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ഒരു ചെറിയ വീട് പണി കഴിപ്പിച്ചേക്കുന്നത്. നല്ല ഭംഗിയുള്ള രീതിയിലൊരു വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് നമുക്ക് ഇതിൻ്റെ ഓപ്പൺ ടെറസ് ഒന്ന് കണ്ടു നോക്കാം. ഈ വീടിൻ്റെ ഓപ്പൺ ടെറസാണിത്. ഏകദേശം ഒരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം വരും ഈ ഓപ്പൺ ടെറസ്. നമുക്ക് വേണമെങ്കിൽ ഇൻ കേസ് നമുക്കൊരു ബെഡ്റൂമും കൂടി എടുക്കണമെങ്കിൽ നമുക്ക് ഒരു ബെഡ്റൂം എക്സ്ട്രാ എടുക്കാനുള്ള സ്പേസ് ഈ ഓപ്പൺ ടെറസിലുണ്ട് നമുക്ക്. പിന്നെ നമുക്കിവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള എല്ലാ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല സ്പേസ്, ഏകദേശം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഈ ഓപ്പൺ ടെറസിന് സ്പേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇൻ കേസ് നമുക്കൊരു റൂം കൂടി എടുക്കണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് എടുക്കാവുന്ന രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററും കിഴക്കമ്പലം ജംഗ്ഷനിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും പഴന്തോട്ടം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ മാത്രമേ ഈ വീടിൻ്റെ ദൂരം ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. ഇവിടെ നമുക്ക് ഒരു നാല് വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാം നാല് നാനൂറ്, നാല് അഞ്ഞൂറ്, നാല് അറുന്നൂറ്, അഞ്ച് സെൻറ്റ് എന്ന നിലയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമായി പണികഴിപ്പിച്ച വീടുകളാണ് എല്ലാം. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഓപ്പൺ ഓപ്പൺ ടെറസ് ഏകദേശം അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം ഇവർ എക്സ്ട്രാ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഒരു ബെഡ്റൂം കൂടി നമുക്ക് എക്സ്ട്രാ എടുക്കാം. അതിനുള്ള രീതിയിലാണ് ഇവർ പണി കഴിപ്പിച്ചേക്കുന്നത്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു വരുന്നത് അൻപത്തിയൊന്ന് ലക്ഷം രൂപ, അൻപത്തിരണ്ട് ലക്ഷം രൂപ, അമ്പത്തിമൂന്ന് ലക്ഷം രൂപ എന്ന നിലയിലാണ് ഈ വീടിന് വില ചോദിക്കുന്നത്. അപ്പോൾ ഈ വീട് വന്ന് കാണുന്നതിനും ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിലോ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ഒരിക്കൽ കൂടി ഗുഡ് ബൈ.